പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത ഇന്ത്യൻ അണ്ടർ 23 ടീമുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇന്ത്യയുടെ അണ്ടർ 23 ടീം വരുന്ന ജൂൺ മാസത്തിൽ രണ്ട് ഫ്രണ്ട്ലി മാച്ചസ് കളിക്കുന്നുണ്ട്. അതിനുശേഷമാണ് അണ്ടർ 23 ഏഷ്യൻ കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ നടക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലായിരിക്കും ആ മത്സരങ്ങൾ നടക്കുക. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ് നിലവിൽ ഇന്ത്യൻ ടീം. 29 പേരടങ്ങിയിട്ടുള്ള പ്രിലിമിനറി സ്ക്വാഡ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളായിട്ടുള്ള വിപിൻ മോഹനൻ, ഐമൻ, സഹീഫ്, ബികാശ് കൊറു സിംഗ് എന്നീ താരങ്ങൾ ഇടം പിടിച്ചിട്ടുണ്ട്. കോച്ച് നൌഷാദ് മൂസയുടെ കീഴിൽ ടീം മികച്ച പ്രകടനം കാഴ്ചവെക്കുമോ എന്ന് കാത്തിരുന്നു കാണാം. അടുത്തൊരു വാർത്ത ഈസ്റ്റ് ബംഗാളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞൊരു സീസൺ ഈസ്റ്റ് ബംഗാളിനെ സംബന്ധിച്ച് വലിയൊരു നിരാശ നൽകിയ സീസൺ തന്നെയായിരുന്നു. വലിയ പ്രതീക്ഷയോടെ ടീമിലേക്ക് എത്തിച്ച താരങ്ങളെല്ലാം വലിയൊരു നിരാശയായി മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് വേണ്ടി ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനാണ് ഈസ്റ്റ് ബംഗാൾ മാനേജ്മെന്റ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ റിപ്പോർട്ടറായിട്ടുള്ള സോഹൻ പോട്ടറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഈസ്റ്റ് ബംഗാൾ ഒരു താരത്തിനെ സൈൻ ചെയ്തിട്ടുണ്ട്. പലസ്തീനിയൻ താരമായിട്ടുള്ള മുഹമ്മദ് റഷീദ് എന്ന താരത്തിനെയാണ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്തിരിക്കുന്നത്. നിലവിൽ 29 വയസ്സ് പ്രായം വരുന്ന താരം ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്ന ഒരു താരമാണ്. മാത്രമല്ല, പലസ്തീൻ നാഷണൽ ടീമിന് വേണ്ടിയെല്ലാം കളിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് ഇദ്ദേഹം. ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടുള്ള ഇദ്ദേഹം ഒരുപാട് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു താരം തന്നെയാണ്. മികച്ചൊരു സൈനിങ് തന്നെയാണ് ഇപ്പോൾ ടീം നടത്തിയിട്ടുള്ളത്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള നോവ സദോയിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. kerala blasters ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാൾ തന്നെയാണ് നോവ. അടുത്ത സീസണിൽ നോവ കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ ഉണ്ടാകുമെന്ന് താരം തന്നെ പലതവണ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ നോവയ്ക്ക് വേണ്ടി മറ്റു ചില ISL ടീമുകൾ രംഗത്തുണ്ട് എന്ന് ഖേൽനോന്റെ റിപ്പോർട്ടറായിട്ടുള്ള ആശിഷ് നെഗിയെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ നോവയെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ISL ടീമുകളുടെ പേരൊന്നും വ്യക്തമായിരുന്നില്ല. ഇപ്പോൾ വന്നിട്ടുള്ള ഒരു റൂമർ പ്രകാരം നോവയെ ടീമിലേക്ക് എത്തിക്കാൻ ഒഡീഷ FCക്ക് താല്പര്യമുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് നോവയ്ക്ക് ഇനിയും ഒരു വർഷം കൂടി കോൺട്രാക്ട് ഉണ്ട്. മാത്രമല്ല, താരത്തിനും ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ തന്നെയാണ് താല്പര്യമുള്ളത്. നോവയെ പോലത്തെ ഒരു താരത്തിന് kerala blasters വിട്ടുകൊടുക്കാനുള്ള ചാൻസ് എല്ലാം വളരെ കുറവ് തന്നെയാണ്. നോവയ്ക്ക് ഒരുപാട് ക്ലബ്ബുകളിൽ നിന്ന് ഓഫറുകളെല്ലാം ലഭിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ option enable ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.